എനിക്ക് എന്റെ ഉമ്മയോട് മനസ്സ് തുറക്കുന്നതിനേക്കാൾ ഞാൻ മൂകാംബികാ ദേവിയുടെ മുമ്പിൽ മനസ്സ് തുറക്കുന്നു എന്ന്. എന്റെ സങ്കടങ്ങൾ, എന്റെ ആകുലതകൾ, എന്റെ പ്രയാസങ്ങൾ, എന്റെ മനോവ്യതകൾ, എന്റെ രോഗാതുരമായ മനസ്സിന്റെ ചാഞ്ചാട്ടങ്ങൾ മൂകാംബികാ ദേവിയുടെ മുമ്പിൽ ഞാൻ തുറന്നു വെക്കുന്നു എന്ന്. മനുഷ്യരെ, സാഗരം സൃഷ്ടിച്ച റബ്ബിനോട്, ആകാശം സൃഷ്ടിച്ച റബ്ബിനോട്, സൂര്യനെ നിയന്ത്രിക്കുന്ന റബ്ബിനോട്, ഭൂമിയെ സംവിധാനിച്ച റബ്ബിനോട്, കൃമികീടങ്ങളെ നിയന്ത്രിക്കുന്ന റബ്ബിനോട്, ഒരു മിനിറ്റിൽ 72 തവണ സ്പന്ദിക്കുന്ന ഹൃദയത്തെ സംവിധാനിച്ച റബ്ബിനോട്, വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. നിങ്ങളുടെ റബ്ബ്, നിങ്ങളുടെ നായകൻ, പ്രപഞ്ചത്തിന്റെ നാഥൻ, അവനാ പറയുന്നത്, നിങ്ങൾ അവനോട് പ്രാർത്ഥിക്കും. മഴ നിയന്ത്രിക്കുന്ന, സൂര്യനെ നിയന്ത്രിക്കുന്ന ആ പടച്ച തമ്പുരാനോട്. വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. നിങ്ങളുടെ റബ്ബ്, നിങ്ങളുടെ നായകൻ, പ്രപഞ്ചത്തിന്റെ നാഥൻ, അവനാ പറയുന്നത്, നിങ്ങൾ അവനോട് പ്രാർത്ഥിക്കും. മഴ നിയന്ത്രിക്കുന്ന, സൂര്യനെ നിയന്ത്രിക്കുന്ന ആ പടച്ച തമ്പുരാനോട്. ഖലഖ السماوات ബിഗൈരി അമദിൻ തറൗനഹാ വഅൽഖാ ഫിൽ അർളി റവാസിയ അൻ തമീദ ബിക്കും വബസ്സ ഫീഹാ മിൻ കുല്ലി ദാബത്തിൻ വഅൻസൽനാ മിനസ് സമാഇ മാഅ ഫഅൻബത്നാ ഫീഹാ മിൻ കുല്ലി സൗജിൻ കരീം. ഹാദാ ഖൽഖുല്ലാഹ്, ഹാദാ ഖൽഖുല്ലാഹ് ഫഅറൂനി ഫഅറൂനി മാദാ ഖലഖ അല്ലദീന മിൻ ദൂനിഹി. നോക്കൂ, വല്ലാത്തൊരു പ്രഖ്യാപനം. നിങ്ങളുടെ കണ്ണുകളെ കൊണ്ട് കാണാൻ മേലാത്ത തൂണുകളാൽ അള്ളാഹു ആകാശത്തെ നാട്ടു നിർത്തി. ഭൂമി നിങ്ങളെയും കൊണ്ടിളകാതിരിക്കാൻ പർവ്വതങ്ങളെ ആണികളാക്കി. ശ്രീരാമനല്ല പർവ്വതം നിർമ്മിച്ചത്, ശ്രീകൃഷ്ണനല്ല പർവ്വതം നിർമ്മിച്ചത്, മുഹമ്മദ് നബിയല്ല പർവ്വതം സംവിധാനിച്ചത്, യേശുക്രിസ്തുവല്ല പർവ്വതം സംവിധാനിച്ചത്. പിന്നെയോ ഈ പ്രപഞ്ചത്തിന്റെ നാഥൻ അല്ലിലാഹ് അല്ലാഹു. ومن آياته الليل والنهار والشمس والقمر لا تسجدوا للشمس ولا للقمر. രാവ് അല്ലാഹുവിന്റെ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാ. രാവിനെ പടച്ചവൻ അല്ലാഹ്. ഏതോ ഒരു രാവിൽ ജനിച്ചാള് ദൈവമല്ല. ചിങ്ങമാസത്തിൽ അർദ്ധരാത്രിയിൽ ദേവകിയുടെ എട്ടാമത്തെ പുത്രനായി ജനിച്ച ശ്രീകൃഷ്ണൻ ദൈവമല്ല. ആമിനയുടെ അബ്ദുള്ളയുടെ മകനായി റബീഉൽ അവ്വൽ മാസത്തിൽ ജനിച്ചു എന്ന് വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ള തിങ്കളാഴ്ച പ്രഭാതത്തിൽ ജനിച്ച മുഹമ്മദ് അള്ളാഹുവിന്റെ വായു ശ്വസിക്കുന്ന, അള്ളാഹുവിന്റെ വെള്ളം കുടിക്കുന്ന, അള്ളാഹു സൃഷ്ടിച്ച സൃഷ്ടി മാത്രമാണ്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദിവ്യത്വം അവകാശപ്പെട്ടില്ല, ദൈവാവതാരമാണെന്ന് പറഞ്ഞില്ല. മറിച്ച് രവിശങ്കറിനോട് ജോൺ ബ്രിട്ടാസ് ചോദിച്ചു, കൈരളിയുടെ ജോൺ ബ്രിട്ടാസ് ചോദിച്ചു, അങ്ങ് ദൈവമാണോ? അങ്ങയെ എന്താ വിളിക്കേണ്ടത്? ജനങ്ങൾ എന്നെ എന്തും വിളിച്ചു കൊള്ളട്ടെ, ദൈവമെന്ന് വിളിക്കട്ടെ, അവതാരമെന്ന് വിളിക്കട്ടെ, എനിക്ക് പ്രശ്നമില്ല എന്ന അഹങ്കാരമാണ്, ദുരഭിമാനമാണ്. നമ്മൾ എന്താണോ അതേ നമ്മളെ വിളിക്കാവൂ, എന്തും വിളിക്കാൻ പാടില്ല. ഒരാളുടെ മുഖത്ത് നോക്കി കള്ള, തെമ്മാടി എന്നൊരാൾക്ക് വിളിക്കാൻ ലൈസൻസ് കൊടുത്തുകൂടാ. മുഹമ്മദ് നബിയോട് 14 നൂറ്റാണ്ട് മുമ്പ് അറബ് ജനത ചോദിച്ചു, അങ്ങുന്നെ ഞങ്ങൾ എന്താ വിളിക്കേണ്ടത്? അങ്ങാരാണ്? അങ്ങാരാണ്? ഖൂലൂ, നിങ്ങൾ എന്നെ വിളിക്കണം, നിങ്ങൾ എന്നെ വിളിച്ചോളൂ. അബ്ദുല്ലാഹ്, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്. കണ്ടോ, ഞാനൊരു ദൈവമാണ്, ദൈവത്തിന്റെ അവതാരമാണ്, ദിവ്യത്വമുണ്ട്, നിങ്ങൾ എന്നെ ആരാധിച്ചോളൂ എന്ന് പറയാനല്ല. ലാ തുത്റൂനി കമാ അത്റത്തിൻ നസാറ, ഈസ ഇബ്നു മറിയം. ഈസ ഇബ്നു മറിയം ക്രിസ്ത്യാനികൾ ഈസാ നബിയെ വെക്കേണ്ടിടത്ത് വെക്കാതെ ദൈവത്തിലേക്ക് ഉയർത്തിയതാണ്. ലാ തഗ്ലൂ ഫീ ദീനിക്കും യാ അഹ്ലൽ കിതാബ്, അല്ലയോ വേദക്കാരെ, ലാ തഗ്ലൂ ഫീ ദീനിക്കും, മതത്തിൽ നിങ്ങൾ അതിര് കവിയരുത്. മതത്തിലെ അതിര് കവിച്ചിൽ മനുഷ്യന്റെ തീവ്രവാദത്തിന്റെ ഭാഗമാണ്. മതത്തിലെ അതിര് കവിച്ചിൽ തീവ്രവാദമാണ്, ഭീകരവാദമാണ്. വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതാ, നിങ്ങളൊരു മധ്യമ നിലപാട് സ്വീകരിക്കുന്നവരാണ്. മധ്യമ നിലപാടാണ് നിങ്ങളുടെ ഐഡന്റിറ്റി, നിങ്ങളുടെ പ്രത്യേകത. തീവ്രവാദമില്ലാത്ത, അങ്ങേയറ്റത്തെ മിതത്വമില്ലാത്ത, രണ്ടിന്റെയും ഇടയിൽ ജീവിക്കുന്ന ഉന്നതമായ ഒരു ജനപദമാണ് നിങ്ങൾ. അതുകൊണ്ട് റസൂലുള്ളാഹി അള്ളാഹുവിന്റെ അടിമയാണ്, മാതൃകായോഗ്യനായ പ്രവാചകനാണ്. ഒരു നല്ല ഭർത്താവെന്ന നിലയിൽ, ഒരു നല്ല മകൻ എന്ന നിലയിൽ, ഒരു നല്ല പിതാവെന്ന നിലയിൽ, ഒരു നല്ല പിതാമഹൻ എന്ന നിലയിൽ, ഒരു നല്ല രാഷ്ട്രനായകൻ എന്ന നിലയിൽ, ഒരു നല്ല നീതിയുടെ കാവലാളെന്ന നിലയിൽ, ഒരു നല്ല കച്ചവടക്കാരൻ എന്ന നിലയിൽ, ഒരു നല്ല അയൽവാസി എന്ന നിലയിൽ, ഒരു നല്ല മതപ്രബോധകൻ എന്ന നിലയിൽ, ഒരു നല്ല മദ്യവിരുദ്ധ സമീപനം സ്വീകരിച്ച വ്യക്തി എന്ന നിലയിൽ, വ്യഭിചാരത്തിനെതിരെ ഉജ്ജ്വലമായ തത്വങ്ങൾ മെനഞ്ഞ മഹാനേതാവെന്ന നിലയിൽ, അള്ളാഹുവിന്റെ കൽപ്പനകളെ ശിരസാവഹിച്ച മഹാവ്യക്തിത്വം എന്ന നിലയിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം the most complete historical personality. ഏതസ്മിൻ അന്തരേ മ്ലേച്ഛാചാര്യേണ സമുന്നിത മഹമ്മദ് ഇതിക്കാത ശിഷ്യശാഖാ സമുന്നിതം. അങ്ങനെ ഇരിക്കുമ്പോൾ വിദേശീയനായ ഒരു പ്രവാചകൻ വരും, മുഹമ്മദ് എന്ന പേരിൽ ഖ്യാതി നേടും, ശിഷ്യശാഖാ സമുന്നിതം, ശിഷ്യന്മാരോടുകൂടി വാഴുകയും ചെയ്യുമെന്ന് പറഞ്ഞ ലോകത്തിന്റെ പ്രവാചകൻ. ആ ലോകത്തിന്റെ പ്രവാചകൻ അവതരിപ്പിച്ച സിദ്ധാന്തം ലോകത്ത് ശാന്തത നൽകി. അലാ, അലാ, അറിയണം, യഥാർത്ഥ അറിവതാണ്. അലാ, അറിയണം. അറബി ഭാഷയിൽ അലാ എന്ന് പറഞ്ഞാൽ ഗൗരവപ്പെട്ട ഒരു കാര്യം പറയാൻ. അലാ, നിങ്ങൾ അറിയണം. എന്തറിയണം? ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നിങ്ങൾക്ക് സമാധാനം വേണോ? നിങ്ങൾക്ക് ശാന്തി വേണോ? നിങ്ങൾ അറിഞ്ഞോ? നിങ്ങൾ പടച്ച തമ്പുരാനെ സ്മരിക്കണം. ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. നിങ്ങൾ അല്ലാഹുവിനെ ഓർത്തോ, അല്ലാഹു നിങ്ങളെ ഓർക്കും, നിങ്ങൾക്ക് സമാധാനമുണ്ടാകും. 13-ാം അധ്യായം സൂറത്ത് റഅദ് 28-ാമത്തെ വചനം, 2-ാം അധ്യായം സൂറത്ത് ബഖറ 152-ാമത്തെ വചനം. അതെ, നിങ്ങൾ അല്ലാഹുവിനെ ഓർക്ക്, ദൈവത്തെ ഓർക്ക്. ഇതാ ഈ അടുത്ത കാലത്ത് നടന്ന വളരെ പ്രസിദ്ധ, നോക്കൂ, സിഗ്മണ്ട് ഫ്രോയിഡ്, ലോകം കണ്ട ഏറ്റവും പ്രഗത്ഭനായ ശാസ്ത്രകാരൻ, മനഃശാസ്ത്രകാരൻ. പക്ഷെ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയ, സമാധാനമില്ലാതെ പോയ മനഃശാസ്ത്രജ്ഞനായിരുന്നു സിഗ്മണ്ട് ഫ്രോയിഡ്. ഇത് നിങ്ങൾ മനസ്സിലാക്കണം യുവാക്കളെ, നിങ്ങൾ ഫ്രോയിഡിനെ അറിയണം. യുവാക്കളെ, നിങ്ങൾ ഫ്രോയിഡിനെ മനസ്സിലാക്കണം. സിഗ്മണ്ട് ഫ്രോയിഡ് അനവധി മനുഷ്യരുടെ മനസ്സിനെ കുറിച്ച് അഗാധമായി പഠിച്ച സിഗ്മണ്ട് ഫ്രോയിഡ് എന്ന ഉന്നതനായ ശാസ്ത്രകാരൻ സ്ത്രീകൾക്കുണ്ടായ കുടുംബ പ്രശ്നങ്ങളെ അപഗ്രഥന സ്വഭാവത്തോടെ ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള തെറ്റിനെ കൂട്ടിച്ചേർത്ത മഹാനായ ശാസ്ത്രകാരൻ സിഗ്മണ്ട് ഫ്രോയിഡ്, ലോകത്തിന്റെ പ്രശ്നങ്ങളെ അപഗ്രഥന സ്വഭാവത്തോടെ പഠിച്ച സിഗ്മണ്ട് ഫ്രോയിഡ് സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കാനാവാതെ, സ്വന്തം മനസ്സിനെ കൺട്രോൾ ചെയ്യാനാകാതെ അർബുദ രോഗം പിടിപെട്ട് രോഗത്തെ സഹിക്കാൻ കഴിയാതെ ഹോസ്പിറ്റലിന്റെ ബെഡിൽ കിടന്ന് പ്രഗത്ഭനായ ഡോക്ടറുടെ കാതിൽ സിഗ്മണ്ട് ഫ്രോയിഡ് ഒരു വാർത്ത പറഞ്ഞു. അറിയുമോ യുവാക്കളെ എന്ത് എന്ന്? അങ്ങനെ കൊന്നുതരണം, മെയ്സി കില്ലിംഗ്, എന്നെ വധിക്കണം, എനിക്ക് വേദന സഹിക്കാൻ വയ്യ, എന്റെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ കഴിയ. ആയിരങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുന്ന തത്വശാസ്ത്രം ലോകത്തിന്റെ മുമ്പിൽ അനവരതം വാത്തോരാതെ സംസാരിച്ച സിഗ്മണ്ട് ഫ്രോയിഡ് സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാതെ മരിക്കുന്ന കാഴ്ച നാം കാണുകയാണ്. ലോകത്ത് വിപ്ലവങ്ങൾ നയിച്ച VI Lenin വാതരോഗം വന്ന് കിടക്കുന്നു. VI Lenin Joseph സ്റ്റാലിന് കത്തെഴുതി, സ്റ്റാലിൻ, എന്റെ ശരീരം മുഴുവനും തളർന്നിരിക്കുന്നു, എന്റെ കണ്ണിന്റെ കാഴ്ച പോലും നഷ്ടപ്പെട്ടാൽ ഇനി ഞാൻ ജീവിച്ചിരിക്കില്ല, അങ്ങ് സൈനൈഡ് കൊണ്ടുവാ എന്നാ പറയുന്നത് അല്ലേ? ആർത്തിരമ്പുന്ന തിരമാലകളോട് മല്ലിട്ട് വഞ്ചിയിറക്കി ആഴക്കടലിൽ പോയി നടുക്കടലിൽ കൊമ്പനെ പിടിച്ച് തിരിച്ചു പോരുന്ന മുക്കുവന്റെ മനോഗതമാണ് കമ്മ്യൂണിസ്റ്റുകാരന്റെ മനോഗതമെന്നാണ് അമേരിക്കൻ ഗറില്ല പോരാളി ചെഗുവേര പറഞ്ഞ വാക്കുകൾ. പക്ഷേ കമ്മ്യൂണിസത്തിന്റെ ആധികാരിക ആചാര്യനായ VI ലെനിന് വാതരോഗത്തെ പോലും സഹിക്കാൻ കഴിഞ്ഞില്ല. അവിടെയാണ് ഏത് അറിവ് മനുഷ്യന് സമാധാനം നൽകും. കേട്ടോ, ഒരൊറ്റ സംഭവമാണ് പറയുന്നത്. ഉർവത്ത് ബിൻ സുബൈർ, വിശ്വപ്രസിദ്ധനായ കർമ്മശാസ്ത്ര പണ്ഡിതൻ ഉർവത്ത് ബിൻ സുബൈർ. കേൾക്കണം, ഈ സ്റ്റേജിലിരിക്കുന്നവർ, ഇത് പ്രസംഗിക്കുന്ന ഞാൻ, കേൾക്കുന്ന നിങ്ങൾ, പ്രബോധക സംഘങ്ങൾ, ഉജ്ജ്വലരായ വാഗ്മികൾ എല്ലാമുള്ളൊരു സദസ്സിലാണ് ഞാൻ പറയുന്നത്. പരീക്ഷണങ്ങളും നങ്കൂരമിടുമ്പോ സഹിക്കാൻ കഴിയുമോ? നേരിടാൻ കഴിയുമോ? നെഞ്ചൂക്കൂടെ ഏറ്റെടുക്കാൻ കഴിയുമോ? ഭാര്യയെ സമാധാനിപ്പിക്കാൻ, മക്കളെ സമാധാനിപ്പിക്കാൻ, അയൽപ്പക്കത്തെ സമാധാനിപ്പിക്കാൻ, ബാപ്പ മരിച്ചു പിരിയുമ്പോ, ഉമ്മ മരിച്ചു പിരിയുമ്പോ, ഭാര്യ മാരക രോഗത്തിന് അടിമപ്പെടുമ്പോ, മക്കൾ പിഴച്ചു പോകുമ്പോ, അന്യപുരുഷന്റെ കൂടെ മകൾ ഓടിപ്പോകുമ്പോ, പരീക്ഷണങ്ങൾ നങ്കൂരമിടുമ്പോ, മാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിനാതി ഫീ നഫ്സി വമാലിഹി വവലദിഹി ഹത്താ യൽഖ അല്ലാഹു തആല വമാ അലൈഹി ഖതിയത്തുൻ. ഒരു സത്യവിശ്വാസിക്ക്, ഒരു സത്യവിശ്വാസിനിക്ക് പരീക്ഷണങ്ങൾ ആയിക്കൊണ്ടേയിരിക്കും, ഒരു കണ്ടിന്യൂസിംഗ് പ്രോഗ്രാമായി. ഉർവത്ത് ബിൻ സുബൈർ കർമ്മശാസ്ത്ര പണ്ഡിതൻ, അദ്ദേഹത്തിന്റെ വലതുകാലിന് പഴുപ്പ് ബാധിച്ചു. അദ്ദേഹത്തിന്റെ വലതുകാൽ, സഹോദരിമാരെ, സിനിമ കാണുന്ന ലാഘവത്തോടെ, ഒരു കഥ പറയുന്ന ലാഘവത്തോടെ എന്റെ പ്രസംഗത്തെ നിങ്ങൾ കേൾക്കരുത്. ഒരു ഇസ്ലാമിക പ്രസംഗത്തെയും നിങ്ങൾ കേൾക്കരുത്. മാറാൻ, നെഞ്ചകത്ത് സ്വീകരിക്കാൻ, പരിവർത്തനമുണ്ടാകാൻ, അതിനുവേണ്ടി മാത്രമായിരിക്കണം ഈ സദസ്സിലേക്ക് നിങ്ങൾ കടന്നു വരുന്നത്. ഇത് പരിവർത്തനത്തിന്റെ പടപ്പാട്ട് മുഴക്കുന്ന സലഫി പ്രസ്ഥാനത്തിന്റെ ഉജ്ജ്വലമായ വേദിയാണെന്ന കൃത്യമായ ബോധ്യം നിങ്ങൾക്കുണ്ടാവണം. ഇത് പരിവർത്തനത്തിന്റെ പടപ്പാട്ട് മുഴക്കുന്ന സലഫി പ്രസ്ഥാനത്തിന്റെ ഉജ്ജ്വലമായ വേദിയാണെന്ന കൃത്യമായ ബോധ്യം നിങ്ങൾക്കുണ്ടാവണം. ഉർവത്ത് ബിൻ സുബൈർ വലതുകാലം മുറിക്കാൻ തീരുമാനിക്കപ്പെട്ടപ്പോ ഡോക്ടർമാര് പറഞ്ഞു, ഉർവത്ത് ബിൻ സുബൈർ, അങ്ങയുടെ വലതുകാലം മുറിക്കണമെങ്കിൽ അനസ്തേഷ്യക്ക് വിധേയമാക്കണം, അങ്ങയെ മഴക്കി കിടത്തണം, അങ്ങ് മഴകിപ്പോകുന്ന അബോധാവസ്ഥയിലാവുന്ന മരുന്ന് കഴിക്കണം എന്ന് ഉർവത്ത് ബിൻ സുബൈറിനോട് പറഞ്ഞു. ഉടനെ ഉർവത്ത് ബിൻ സുബൈർ പറഞ്ഞ വാക്കുകൾ, സഹോദരി ഭർത്താവിനെ ഓർമ്മപ്പെടുത്തണം, സഹോദരി മക്കളെ ഓർമ്മപ്പെടുത്തണം, സഹോദരി ലോകത്തെ ഓർമ്മപ്പെടുത്തണം. ഉർവത്ത് ബിൻ സുബൈർ പറഞ്ഞു, എന്റെ നാഥനെ മറക്കുന്ന മുഅ്മിനായ ഒരു മനുഷ്യൻ അള്ളാഹുവിനെ മറക്കുന്ന ഒരു അബോധാവസ്ഥ ഒരിക്കലും ഉണ്ടാകരുത്. എനിക്കെന്റെ നാഥനെ സ്തുതിക്കണം, എനിക്കെന്റെ നാഥനെ വാഴ്ത്തണം, അതുകൊണ്ട് എന്റെ വലതുകാല് പച്ചക്ക് മുറിച്ചു മാറ്റണം. ഒരു ചെറിയ ഇഞ്ചക്ഷൻ താങ്ങാൻ കരുത്തില്ലാത്ത, ഒരു ചെറിയ ആണി കയറിയാൽ ക്ഷമിക്കാൻ കരുത്തില്ലാത്ത, കല്ലിൽ കാല് വെച്ച് കുത്തിയാൽ പണ്ടാരടങ്ങാനെന്ന് പറയുന്ന നെട്ടിത്തടമ്പിൽ തഴമ്പുള്ള മുസൽമാനെ ഉർവത്ത് ബിൻ സുബൈർ നീ അറിയണം. വലതുകാല് പച്ചക്ക് മുറിച്ചു മാറ്റാൻ ഉർവത്ത് ബിൻ സുബൈർ ആവശ്യപ്പെടുകയാണ്. ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് ഉർവത്ത് ബിൻ സുബൈറിന്റെ വലതുകാല് മുറിച്ചു മാറ്റുന്നു. ഹാ ഹോ എന്ന നിരക്കം പോലുമില്ലാതെ പുഞ്ചിരി തൂകിയ മുഖവുമായി ഉർവത്ത് ബിൻ സുബൈർ ഓപ്പറേഷൻ തിയേറ്ററിന്റെ പുറത്തേക്ക് വരികയാണ്. ഓടി വന്നിട്ടൊരാൾ വിളിച്ചു പറയുന്നു, ഉർവത്ത് ബിൻ സുബൈർ, 7 മക്കളിൽ, അങ്ങയുടെ 7 മക്കളിൽ ആൺകുട്ടി ടെറസിൽ നിന്ന് വീണ് മരിച്ചിരിക്കുന്നു എന്ന്, അങ്ങയുടെ ആൺകുട്ടി മരിച്ചിരിക്കുന്നു എന്ന്. അൽഹംദുലില്ലാ. ഉർവത്ത് ബിൻ സുബൈറിന്റെ വാക്ക് അൽഹംദുലില്ലാ മുജാഹിദുകൾക്ക് പറയാൻ സാധിച്ചിട്ടില്ല, കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് പറയാൻ സാധിച്ചിട്ടില്ല, ആധുനിക മുസ്ലിങ്ങൾക്ക് പറയാൻ സാധിക്കില്ല. കാരണം വലമ്മാ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബിക്കും, അവരുടെ ഹൃദയത്തിൽ ഈമാൻ കടന്നിട്ടുണ്ടോ? എന്നെ നിയന്ത്രിക്കുന്നത് എന്റെ റബ്ബാണെന്ന് സൂറത്തു ആൽ ഇംറാനിലെ വചനം അവരുടെ മനോമുഖത്തിൽ ഇറങ്ങിച്ചെന്നിട്ടുണ്ടോ? അള്ളാഹു വിധിച്ചതല്ലാതെ ഒന്നും നടക്കില്ലെന്ന ഉത്തമ വിശ്വാസത്തിലേക്ക് മനുഷ്യൻ കയറിയിട്ടുണ്ടോ? ഉർവത്ത് ബിൻ സുബൈർ സ്വന്തം മകൻ മരിച്ചു എന്നാ അറിയണത്. മുറിച്ച കാലുമായി ഓപ്പറേഷൻ തിയേറ്ററിന്റെ പുറത്തു വരുമ്പോ പടച്ചോനെ നീ എന്നെ പരീക്ഷിച്ചല്ലോ എന്ന വിലാപമല്ല, അൽഹംദുലില്ലാ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഉർവത്ത് ബിൻ സുബൈറിനോട് ചോദിച്ചു, സ്വന്തം മകൻ മരിച്ചു എന്ന് കേട്ടിട്ട് അൽഹംദുലില്ലാ പറയേ, സ്വന്തം മകൻ മരിച്ചു എന്ന് കേട്ടിട്ട് അൽഹംദുലില്ലാ പറയേ എന്ന് ചോദിച്ചപ്പോ ഉർവത്ത് ബിൻ സുബൈർ പറയാൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് 7 മക്കളെ തന്നു, എന്റേതല്ലാതെ 7 മക്കളെയും എന്റെ റബ്ബ് തന്നതാ. എന്റെ റബ്ബ് തന്നതിൽ ഒന്നിനെ എന്റെ റബ്ബ് തിരിച്ചെടുക്കുമ്പോ ഞാൻ എന്തിനു വേദനിക്കണം? 6 എണ്ണത്തെ റബ്ബിനെടുക്കാമായിരുന്നു, 7 എണ്ണത്തെ റബ്ബിനെടുക്കാമായിരുന്നു. എന്നിട്ടും എന്റെ റബ്ബ് എന്നോട് ഔദാര്യം കാണിച്ചില്ലേ? അൽഹംദുലില്ലാ. ഒന്നുകൂടെ മനസ്സിലാക്കണം, ഹദീസുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഒരു മകൻ ആക്സിഡന്റിൽ മരിച്ചപ്പോ ബാപ്പ എന്ത് പറഞ്ഞു എന്ന് മലക്കുകളോട് അന്ന് ചോദിക്കുമെന്നാണ്. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു എന്നാ. അങ്ങനെ പറഞ്ഞ പിതാവിന് ബൈത്തുൽ ഹംദുണ്ട്, ബൈത്തുൽ ഹംദുണ്ട്. ഈ വിശ്വാസമാണ് മുസൽമാനെ പിടിച്ചു നിർത്തുന്ന അടിസ്ഥാനപരമായ ഘടകം. നാം അറിയണം പ്രിയപ്പെട്ടവരെ, നാം അറിയണം. ലോകപ്രശസ്ത കാർട്ടൂണിസ്റ്റായ വാൾട്ട് ഡിസ്നി എന്ന് പറയുന്ന പ്രഗത്ഭനായ ഒരു കാർട്ടൂണിസ്റ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം തന്റെ കലാസൃഷ്ടികൾ പരിപൂർണതയിലെത്തണമെന്ന കാര്യത്തിൽ നിർബന്ധമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. പല അദ്ദേഹത്തിന്റെ കലാസൃഷ്ടികളും പൂർണ്ണത പ്രാപിക്കാതെ പോയപ്പോ അദ്ദേഹം അസ്വസ്ഥനാവുകയാണ്, മാനസികമായ രോഗത്തിനടിമപ്പെടുകയാണ്, ഒരുതരം രോഗിയായി മാറുകയാണ്, ചിത്തഭ്രമം പിടിപെടുകയാണ്. അദ്ദേഹത്തെ ഡോക്ടർ ചികിത്സിച്ചു, അദ്ദേഹം പൂർവാവസ്ഥയിലേക്ക് തിരിച്ചു വരുന്നു. ലോകം കണ്ട കാർട്ടൂണിസ്റ്റിന്റെ അവസ്ഥ ഇതാ. നോക്കണേ, പ്രഗത്ഭനായ, ഞാൻ നിങ്ങൾക്ക് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം പറഞ്ഞു തരാം, മനസ്സിലാക്കി തരാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ അള്ളാഹുവിനെ കുറിച്ചുള്ള നമ്മുടെ വിശ്വാസത്തിലെ കാതലായ വശങ്ങളിൽ ഒന്നതാണ്. ഇവിടെ ഒരു കാര്യം നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. എന്താണത്? പ്രശസ്ത മനഃശാസ്ത്രജ്ഞനായിരുന്ന വിൻസെന്റ് പീലിയുടെ അടുക്കൽ ഒരു കോടീശ്വരൻ വന്നു. ആ കോടീശ്വരൻ വന്നിട്ട് പറയുന്നത് ഇതാണ്: എനിക്ക് കോടിക്കണക്കിന് പണമുണ്ട്, കോടിക്കണക്കിന് പണമുണ്ട്, ഒരുപാട് ആസ്തികളുണ്ട്, വാഹനങ്ങളുണ്ട്, എല്ലാ സംവിധാനങ്ങളുമുണ്ട്. പക്ഷേ എനിക്ക് ഉറക്കം വരുന്നില്ല, എനിക്ക് ടെൻഷനാണ്, സമാധാനമില്ല, എന്റെ മനസ്സ് വേദനിക്കുകയാണ്, അങ്ങനെനിക്കൊരു മാർഗം പറഞ്ഞു തരണം. പ്രഗത്ഭനായ മനഃശാസ്ത്രജ്ഞൻ ഈ കോടീശ്വരനെ കൂട്ടി എവിടേക്കാ പോയതെന്നറിയുമോ? ശ്മശാനത്തിലേക്കാണ്. മൂകമായ ശ്മശാനം, ദുഃഖങ്ങളില്ലാത്ത ശ്മശാനം, ഒച്ചയില്ലാത്ത ശ്മശാനം. എന്തേ അതിലൂടെ സൂചിപ്പിക്കുന്നത്? ദുഃഖങ്ങളില്ലാത്ത ആരും ലോകത്തില്ല. ശ്മശാനത്തിലല്ലാതെ ലോകത്തെവിടെയും എന്തുണ്ട്? വൈറ്റ് ഹൗസിലെ ബരാക് ഒബാമക്ക് ദുഃഖമുണ്ട്, പിന്നെ കഴിഞ്ഞുപോയ പ്രധാനമന്ത്രിക്ക്, പ്രസിഡന്റിന് ദുഃഖമുണ്ട്, ഏരിയൽ ഷാരോന് ദുഃഖമുണ്ട്, പ്രധാനമന്ത്രിക്ക് ദുഃഖമുണ്ട്, എനിക്കും നിങ്ങൾക്കും ദുഃഖമുണ്ട്. പക്ഷെ ഒരു മുഅ്മിനിന്റെ ദുഃഖം എന്താണ്? അത് നെഞ്ചിലേറ്റാനുള്ള കഴിവ്. അതുകൊണ്ടാണ് ഉർവത്ത് ബിൻ സുബൈർ വീണ്ടും പറഞ്ഞു, എനിക്ക് അല്ലാഹു രണ്ട് കൈ നൽകി, എനിക്ക് അല്ലാഹു രണ്ട് കാല് നൽകി, എന്റെ ഒരു കാല് മാത്രമേ അവൻ എടുത്തിട്ടുള്ളൂ എന്ന്. ദുബായിൽ ആക്സിഡന്റ് പറ്റി കാല് കംപ്ലീറ്റ് മുട്ടിന്റെ തായോട്ട് പൊട്ടി നുറുങ്ങി 50-ലധികം കമ്പിയിട്ടൊരാളെ മിംസിൽ ചെന്ന് ഞാൻ ഇന്നലെ കണ്ടു. ഞാൻ അദ്ദേഹത്തിന് ഈ കഥ പറഞ്ഞു കൊടുത്തു. മാമിൻ മുസ്ലിമിൻ, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ വേദനകൾ, അവന്റെ ആകുലതകൾ, അവന്റെ മനോവ്യതകൾ, അത് അവന്റെ കാലിൽ തറയ്ക്കുന്നൊരു മുള്ള പോലും അവന്റെ പാപം പുറത്തു കൊടുത്തിട്ടല്ലാതെ ഇല്ല എന്നാ. ഏതറിവ് നമുക്ക് സമാധാനം നൽകും? രോഗം വരുമ്പോ സ്വസ്ഥമാണ്. പണ്ടാരമടങ്ങാൻ എന്ന് പറയാത്ത എത്ര പേർ നമുക്കിടയിലുണ്ട്? നിങ്ങൾക്കറിയുമോ? അറിവിന്റെ അഭാവമാണ് പ്രശ്നമുണ്ടാക്കുന്നത്. രോഗം പരീക്ഷണമാണ്, രോഗം അനുഗ്രഹമാണ്. പനി പിടിച്ചു വരച്ച ഒരു സ്ത്രീ പണ്ടാരടങ്ങാനെന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ ഇടപെടുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മ, നരകത്തിലെ ചൂടിലെ ഒരു ചൂടാണ് പനി. സഹീഹ് മുസ്ലിമിൽ കാണാം, നരകത്തിന്റെ ചൂടിലെ ഒരു ചൂടാണ്. എത്ര ശക്തമായി പനിക്കുന്നുവോ അത്ര